ഹലോ, നമസ്കാരം. RJ കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനു മുമ്പ് RJ collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയിലാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിനോട് ആ, ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന ഇൻട്രഡക്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കണം. അത് കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകുന്നവർ പോകാവൂ. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് new ലോഞ്ചിങ് ആണ്. അതിനകത്ത് X L, double X L, three X L size വരെ മൂന്ന് സൈസസ് ആണ് അവൈലബിൾ ഉള്ളത്. അത് ഞാൻ കാണിക്കാം. രണ്ടാമത് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇതെല്ലാം ആദ്യത്തെ ആ ഒരു സെക്ഷൻ എല്ലാം അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങളുടെ അടുക്കിലേക്ക് എത്തത്തക്ക രീതിയിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അവസാനം കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസത്തിന്റെ ലാസ്റ്റ് ആയിട്ട് ഒന്ന് രണ്ട് പീസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ചില സൈസുകളാണ്. അപ്പൊ അത് ഞാൻ കാണിക്കുമ്പോഴേ പറയാം, ഇന്ന സൈസ് ഒരു പീസ് മാത്രമാണ് അവൈലബിൾ. അത് ഫോർ നയൻറ്റി റുപ്പീസ് ആണ്. ബ്രാൻഡ് top പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ സ്കിപ്പ് ചെയ്ത് പോലെ ആദ്യത്തേത് ഒരു സെക്ഷൻ മൊത്തം ഫൈവ് നയൻറ്റി റുപ്പീസേ ഉള്ളൂ. നിങ്ങൾ ഹാപ്പി ആയില്ലേ? അപ്പൊ നമ്മളൊന്ന് കാണാം. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല സ്ലബിനകത്ത് നല്ല എംബ്രോയിഡറി വർക്ക് പോകുന്ന അഞ്ച് കളറിൽ ചെയ്തിരിക്കുന്ന ആ, ഒരു സിക്സ് പാനൽസ് വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ മൂന്ന് പാനൽസ് ഇവിടെയും ബാക്കിൽ മൂന്ന് പാനൽസ് വരും. അപ്പം കളേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഞാൻ എടുത്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു മജന്ത ഷെയ്ഡാണ്. രണ്ടാമത് വന്നിരിക്കുന്ന നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു ആ, ഒരു പാരറ്റ് ഗ്രീൻ ആണെങ്കിലും ഒരു അത്രയും അങ്ങ് ഡാർക്ക് അല്ല, നല്ല അടിപൊളി കളക്ഷനാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണല്ലേ. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു three X L, four X L, five X എല്ലിന്റെ വീഡിയോ ചെയ്തപ്പം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു കളറാണ് ഇത്. അപ്പം ഇത് ഒരുപാട് പേര് എൻക്വയറി ചെയ്തത് കൊണ്ട് നമ്മൾ അവരുടെക്കാട്ടിൽ ഇച്ചിരി സൈസ് കുറഞ്ഞുള്ളവർക്കും കൂടെ നമ്മൾ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഗോൾഡൻ കളർ. അപ്പം നമുക്ക് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കി അതിന്റെ ഫീച്ചേഴ്സ് ഒന്ന് കാണാം. ഫസ്റ്റ് വൺ ആയിട്ടിരിക്കുന്ന നല്ലൊരു മജന്ത ഷെയ്ഡാണ്. അപ്പൊ ഫീച്ചേഴ്സ് ഈ അഞ്ചെണ്ണത്തിനും സെയിം ആണ്. എല്ലാത്തിനും forty five, forty seven, forty six ഇഞ്ചസോളം ഇറക്കമുണ്ട്. ഞാൻ അങ്ങനെ സൈസസ് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ എക്സലിന്റെ ഇറക്കമല്ല ത്രീ എക്സൽ വരുമ്പം, അതുകൊണ്ടാണ് പറയുന്നത്. എല്ലാത്തിനും ഫോർട്ടി ഫൈവ് മേലെയുണ്ട്. എലൈൻ കട്ടാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പാനൽസ് ഉണ്ട്. അപ്പൊ അഞ്ഞൂറ്റി തൊണ്ണൂറ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. സീ ത്രൂ അല്ല. അപ്പൊ ഇത് നല്ല ഒതുക്കത്തിൽ കിടക്കും. ഇതിന്റെ ഫീച്ചേഴ്സ് പറയാണ്. റൗണ്ട് നെക്ക് ആണ് വരുന്നത്. ആ, നല്ല എംബ്രോയിഡറി വർക്ക് രണ്ട് സൈഡിലും ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു കേറിയിട്ടും ഇവിടെ ഒന്ന് ഇറങ്ങി നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ ഇതിന് വന്നേക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞ ഒരു മെറൂണിനകത്ത് പിങ്കും ഒരു ആ, ഒരു ഗോൾഡൻ ഷെയ്ഡുമായിട്ടുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു അടിപൊളി കളക്ഷനാണ്. ഈ ഒരു നടുക്കത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ആ, എന്താ പറയുന്നത്, ഫീഡിങ് ഫ്രണ്ട്ലി ആക്കാം. അങ്ങനത്തെ ഒരു ഐറ്റമാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി അല്ല, നമുക്ക് വേണമെങ്കിൽ ആക്കാം. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻ. ഫൈവ് നയൻറ്റി റുപ്പീസിന്റെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എലൈൻ കട്ടാണ്, സിക്സ് പാനൽസ് ആണ്, ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഫൈവ് നയൻറ്റി റുപ്പീസിന് സൂപ്പർ കളക്ഷൻ. അപ്പൊ അടുത്ത് വരുന്നത് പാരറ്റ് ഗ്രീൻ അല്ലേ? പാരറ്റ് ഗ്രീനകത്ത് നമ്മൾ കോമ്പിനേഷൻ കൊണ്ടുവന്നിരിക്കുന്നത് ഇതാ നോക്കിയ, ഒരു പീച്ച് കളറും ഒരു ലൈറ്റ് ലെമൺ യെല്ലോ ഇല്ലേ, അതും കൂടെ ചേർന്നൊരു കളറാണ്. അപ്പോൾ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്നത് എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് പോകുന്നുണ്ടല്ലോ അല്ലേ? ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് തന്നെ നിങ്ങൾ എൻക്വയറി അയച്ചോ. അപ്പോൾ അടുത്ത് വരുന്നത് നല്ല അടിപൊളി ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ദാ ഇതിനകത്ത് വരുന്ന ഒരു ജയറാം ഗ്രീനും, ദാ ജയറാം ഗ്രീനും ഒരു എന്താ പറയുന്നത് ഒരു പിങ്ക് പീച്ച് കളറും കൂടെയുള്ള ഒരു വർക്കാണ്. നല്ല കളക്ഷനാണ്, മിസ് ചെയ്യരുത് കേട്ടോ. അതാ ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. ഏ സൂപ്പർ കളക്ഷൻ. അടുത്ത് വരുന്നത് ഗോൾഡൻ ഷെയ്ഡിനകത്ത് ഗോൾഡൻ ഷെയ്ഡിനകത്ത് നമുക്ക് വരുന്ന കളർ എന്ന് പറയുന്നത് ഡാർക്ക് ഒരു ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറും ഒരു പർപ്പിൾ ഷെയ്ഡുമാണ് കേട്ടോ. കാണാമല്ലോ അല്ലേ? നല്ല കളക്ഷനാണ് എല്ലാം. ഇപ്പം നിങ്ങൾക്ക് സെയിം ടോൺ ആയിട്ടുള്ള വല്ല ഷോളും ഇടാം. അപ്പോഴത്തേനും നമുക്ക് നല്ലൊരു ഫങ്ഷൻ വിയർ ആവും. നല്ല അടിപൊളി ഷോൾ ഉണ്ടെങ്കിൽ ഒരു പർപ്പിൾ ഷെയ്ഡിലെ ഈ ഒരു കളറിലെ ഷോൾ ഇടുമ്പോൾ സൂപ്പർ ആവും കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാണാം, ഇപ്പൊ ഇത്രയും നമ്മൾ കണ്ടത് ഫൈവ് നയൻറ്റിയുടെ new ലോഞ്ചിങ് ആണ്. new ലോഞ്ചിങ്ങിനകത്ത് ഇനിയും രണ്ട് മൂന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിപ്പോ നമ്മൾ കാണിക്കുന്നത് ഫൈവ് നയൻറ്റിയുടെ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇരിക്കുന്ന. കഴിഞ്ഞ ദിവസം ഞാൻ three X L four X L five X L video ഇട്ടപ്പം സ്ലബ് ഇനി ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ഈ നമ്മുടെ kerala ത്തിന് പുറത്തുള്ളവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് ഓപ്പണായിട്ട് അങ്ങ് കാണിച്ചു തരാം ഏതൊക്കെ സൈസ്. ഇപ്പൊ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത്. അതാ കണ്ടോ, ഇതൊരു ഗ്രീൻ കളറാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറിന് നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. നല്ലൊരു വർക്ക് പോകുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. അടുത്ത് വരുന്നത് നല്ലൊരു ഡസ്റ്റി ബ്ലൂ ആണ്. ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് പോവാണ്. ഇതിപ്പോൾ ഒരു ലാർജ് സൈസാണ് കാണിക്കുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് ഫൈവ് നയൻറ്റിക്ക്. ഇതാ എല്ലാം ത്രീ ഫോർത്ത് ആണ്, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നല്ല ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് ക്വാളിറ്റി ആണ്. ഇത് new ലോഞ്ചിങ് ആണ്. ഇത് എക്സ് എൽ ഡബിൾ എക്സ് എൽ അല്ല medium large X L double X L size വരെ അവൈലബിൾ ആണ്. കോളർ നെക്കാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ കാണിക്കുന്ന എല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നു. ഒരു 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 ഒറ്റ സെക്കൻഡ് കാര്യമല്ലേ ഉള്ളൂ. ഇന്ന സൈസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ ഇട്ട് തന്നു, ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ. ആരെയും ഞാൻ വിഷമിപ്പിക്കാറില്ല, എല്ലാവർക്കും ഞാൻ എൻക്വയറി കൊടുക്കാറുണ്ട്. ഇത് വരുന്നത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. അപ്പോൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടിരുന്ന് നമ്മുടെ ഷോപ്പിലിരിക്കുന്ന എല്ലാം കൂടി ഞാൻ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുക്കിലേക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടത് വിശ്വസിക്കുന്നു. ഇത് വിത്ത് ലൈനിങ് ത്രീ ഫോർത്ത് ആണ്. ഫൈവ് നയൻറ്റി റുപ്പീസിൻ്റെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞാൽ സ്പണ്ണാണ്. സ്പണ്ണ് നല്ല സോഫ്റ്റ് ആണല്ലോ. അപ്പോൾ ഇത് സ്ലബാണ്. ഞാൻ ഓരോന്ന് ഫീച്ചേഴ്സ് പറയാം വ്യത്യാസമുള്ളത്. ഇത് സ്ലബാണ്. സ്ലബിന്റെ ഒത്തിരി എൻക്വയറി വന്നായിരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച അതിനകത്ത് ഏറ്റവും കൂടുതൽ ചിലവായി പോയ ഒരു കളറാണ്. നല്ല അടിപൊളി കളക്ഷനാണ്, നല്ല വർക്കാണ് വരുന്നത്. ഇത് വൈറ്റ് ഷോളായാലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഫൈവ് നയൻറ്റി റുപ്പീസേ ഉള്ളേ. അപ്പോൾ അടുത്ത് വരുന്നത് നല്ല സ്ലബിനകത്ത് ഇത് ഒരു ഗ്രീൻ ആണ്, ഗ്രീൻ ഗ്രാമിന്റെ കളർ കേട്ടോ. അപ്പൊ ഇത് സ്ലബിനകത്ത് വരുമ്പോൾ നല്ല രസമില്ലേ? നല്ല ഭംഗിയുണ്ട്. അപ്പൊ അടുത്ത് വരുന്നത് ഫൈവ് നയൻറ്റിയുടെ ഒരു ആഷ് കളറാണ് കാണുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളത് വർക്കാണ്. അപ്പോൾ സൈസസ് ചോദിച്ചോളൂ, ഞാൻ പറയാം. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഫൈവ് നയൻറ്റി റുപ്പീസിന് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പൊ അടുത്ത് വരുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്, ഒരു റോയൽ ബ്ലൂ ആണ്. അപ്പൊ അതിനകത്ത് ആ കോമ്പിനേഷൻ കളർ വന്നപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്, നല്ല കളക്ഷൻ. അപ്പൊ ഞാൻ അവസാനത്തെ ഫൈൻ അതാ ഫൈവ് നയൻറ്റിയുടെ നിങ്ങൾ കാണുന്നത് അതാ ഇതാണ്. കോട്ടൺ ആണ്, അല്ല ഇത് സ്ലബാണ്. ഒരു വൈറ്റ് ഒരു യോക്ക് പോർഷനകത്ത് ഹെവി വർക്ക് വന്നിട്ട് സൂപ്പർ കളക്ഷനാണ്, മിസ് ചെയ്യരുത് കേട്ടോ. ഇനി അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് ഫോർ നയൻറ്റിയുടെ ഐറ്റംസ് ആണ് കേട്ടോ. ഫോർ നയൻറ്റിക്ക് നിങ്ങളുടെ അടുക്കിലേക്ക് എത്താൻ പോകുന്നത്. അപ്പം ഇനി നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്, ഞാൻ സ്ക്രീനിനകത്തായാലും കാണിക്കാം. ഫൈവ് നയൻറ്റി വരെയുള്ളത് five ninety, four ninety start ചെയ്യുമ്പോൾ ഫോർ നയൻറ്റി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഫോർ നയൻറ്റിക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ അടുക്കിലേക്ക് എത്താൻ പോകുന്ന ഐറ്റംസ് ആണ്. ഇത് new ലോഞ്ചിങ് ആണ്. നിങ്ങളുടെ കയ്യിൽ medium, large, X L, double X L size കാണും. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ജെന്റിൽമാൻ്റെ തുണിയാണ്. ഷിഫോണിനെക്കാട്ടിലും സോഫ്റ്റ് ആണ് ജെന്റിൽമാൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ നല്ലൊരു പ്രിന്റഡ് ആണ് വരുന്നത്. സ്ലിറ്റ് ആണ് പാറ്റേൺ, ലൈനിങ് അറ്റാച്ച് ആണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ, മിക്സ് കോട്ടൺ ആണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ്. ഇതാ നല്ല ഐറ്റമാണ് കേട്ടോ. ഇതെല്ലാം ഫോർ നയൻറ്റി റുപ്പീസേ ഉള്ളൂ. ഇതാ കോട്ടൺ ആഗ്രഹമുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. ഇതാ ഇത് നോക്കി, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല കളക്ഷനാണ്, പ്രിന്റഡ് ആണ്. ഫോർ നയൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. ഇത് വരുന്നത് രംഗോലി സിൽക്കാണ്, കോളനെക്കാണ് വരുന്നത്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാ ഫോർ നയൻറ്റി റുപ്പീസിന് എലയും കട്ടാണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ട് എന്താ പറയുന്നത് ഒരു ഫംഗ്ഷൻ വിയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വിത്തൗട്ട് ഷാളിലായാലും സൂപ്പറാണ്, നല്ല കളറാണ്, നിങ്ങൾക്ക് ഇതിൽ കിട്ടാത്ത കളറാണ് കേട്ടോ. ഇതാ നല്ല കളക്ഷനാണ് രംഗോലി സിൽക്കിനകത്ത് ഫോർ നയൻറ്റി റുപ്പീസിന്. അപ്പോൾ ഇത് വരുന്നത് വിത്തൗട്ട് കോളറിനകത്ത് രംഗോലി സിൽക്കിനകത്ത് സ്ലിറ്റാണ് പാറ്റേൺ വരുന്നത്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പം ഇനിയും കാണാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച വീഡിയോയ്ക്കകത്ത് കുറച്ച് സൈസസ് മാത്രം അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് ഞാൻ പറഞ്ഞ് മെൻഷൻ ചെയ്ത് ഞാൻ കാണിക്കാം. ഫോർ നയൻറ്റി റുപ്പീസേ ഉള്ളൂ. ഫൈവ് നയൻറ്റിയുടെ കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഫോർ നയൻറ്റിയുടെ കാണിച്ചത്. അപ്പോൾ ഇത് നമ്മൾ ഓരോരോ പീസേ കാണിച്ചത്. ഇത് സ്മോൾ സൈസാണ് കാണിക്കുന്നത്. പോപ്കോണിൻ്റെ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ് ഇതാ ഈ ഭാഗം വരെയുണ്ട്. ചെറിയ പിൻടെക്സ് ഈ രണ്ട് സൈഡിലും പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇതിന് രണ്ട് കളറാണ് ഇത് ഞാൻ കാണിച്ചിരുന്നു, ഇത് ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. ഇത് സ്മോൾ സൈസ്, ആ രണ്ട് സ്മോൾ സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത്. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒരു മാങ്ങാ മഞ്ഞ കളറും ഒരു ലൈലാക്ക് കളറും കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. ഫുൾ ബട്ടൺസ് വന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നാല് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് ടോപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ റേറ്റ് കിട്ടുന്നെങ്കിൽ ചാടി കയറി എടുത്തു.
ഇത് സ്മോൾ സൈസ് ആണ്, റോസിൽക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതിന്റെ എല്ലാം ഒരു പീസ് മാത്രമാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതെല്ലാം ത്രിപിൾ നയൻ ഒക്കെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ബ്രാൻഡഡ് ടോപ്സ് ആണ്, ഫുൾ വർക്കാണ് വരുന്നത്, നല്ല കളക്ഷനാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. ഇത് നമുക്ക് ഇനിയും ലാർജ് സൈസ് അവൈലബിൾ, ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ. നല്ല റയോൺ കോട്ടൺ ആണ്, അടിപൊളി കളക്ഷനാണ് കേട്ടോ. എടുത്തവർക്കെല്ലാം നല്ലതായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണിത്. ആരും മിസ് ചെയ്യരുത്. ത്രിപിൾ നയൻ റേറ്റ് വരുന്ന നല്ല ബ്രാൻഡഡ് ടോപ്പാണ്. അപ്പോൾ ഇത് ഫോർ നയൻറ്റി റുപ്പീസ്. ഇത് വരുന്ന സ്മോൾ സൈസ് മാത്രമാണ്. ഇതിനകത്ത് നല്ല ഹെവി വർക്ക് പോകുന്നുണ്ട്, ഹാൻഡ് എംബ്രോയ്ഡറിയും പോകുന്നുണ്ട്. സാധാരണ ഇവിടെയൊക്കെയല്ലേ വർക്ക് വരുന്നത്, ഇത് ഇങ്ങോട്ട് കയറ്റി നല്ല ഭംഗിക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വെച്ച് കഴിയുമ്പം നല്ലൊരു എടുപ്പായിരിക്കും. കാരണം ഈ ഒരു യോക്കും ഇതും കൂടി വരുമ്പോഴത്തേന് നല്ല ഭംഗിക്ക് നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഫോർ നയൻറ്റി റുപ്പീസേ ഉള്ളൂ. അടുത്ത് വരുന്ന സ്ലബിനകത്ത് ഫോർ നയൻറ്റി റുപ്പീസിന് സൂപ്പർ കളക്ഷനാണ്. ഇതെല്ലാം ത്രിപിൾ നയൻ റേറ്റ് വരുന്നതാണ്. ഇതെല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഐറ്റംസ് ആണ്. ഇതൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കുറേ മെസ്സേജസ് വന്നു കഴിഞ്ഞപ്പം ഞാൻ സ്കിപ്പായി പോയോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ പീസേ ഉള്ളൂ. നല്ലൊരു റെഡിഷ് കളറാണ്. അടുത്ത് വരുന്നത് ഇത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നേ. ഇത് ലാർജ് സൈസ് മാത്രം ഇനി അവൈലബിൾ ഉണ്ട്. എനിക്കൊന്ന് ഡബിൾ എക്സൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല കളക്ഷൻ, ഫുൾ വർക്കല്ലേ. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറിന് ഭയങ്കര ലാഭമാണ്. കാരണം ബ്രാൻഡഡ് ടോപ്സ് അല്ലേ, നമ്മൾ ഡിസ്കൗണ്ടിൽ അന്നേരം സെയിലിൽ കൊടുത്ത് ഫുൾ വർക്കാണ്. രണ്ട് സൈഡിൽ ഫുൾ വർക്കാ, നടുക്കൂടെയും വർക്ക് പോകുന്നുണ്ട്. ഒരു പീച്ച് കളറൊക്കെ നിങ്ങൾക്ക് ആ കളർ ഇല്ലെങ്കിൽ ബോട്ടിൽ ഗ്രീൻ്റെ കളറായാലും സൂപ്പറായിട്ടോ. അപ്പം അടുത്ത് വരുന്ന നല്ലൊരു ഒനിയൻ കളറാണ്. ഇതിൻ്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത്. നല്ല ഇത് ഞാൻ എടുത്തിട്ടുണ്ട്, മെറൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ, പേഴ്സണലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല തുണിയാണ്, വിത്ത് ലൈനിങ് ആണ്. ഫോർ നയൻറ്റി റുപ്പീസേ ഉള്ളൂ. നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതിൻ്റെ ഒരു ഡസ്റ്റി കളർ, ഒരു ബ്ലൂ കളർ അവൈലബിൾ ആണ്. ഇതാ സെയിം ആണ് ഫീച്ചേഴ്സ് എല്ലാം. ഞാൻ നിങ്ങൾ മിസ് ചെയ്യരുത്. ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ഉള്ളത്, ബാക്കിയെല്ലാം സോൾഡ് ഔട്ടായി. എനിക്കൊന്ന് ഇതിൻ്റെ മെറൂൺ മാത്രം ചില സൈസ് അവൈലബിൾ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ലാർജ് സൈസ് മാത്രമാണ്. അടുത്ത് വരുന്നത് നല്ല കോട്ടനകത്താണ്. ഇതെല്ലാം ഇതാ എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ എം ആർ പി വരുന്ന നല്ല ബ്രാൻഡഡ് ടോപ്പാണ്. മിസ് ചെയ്യരുത്. നല്ല കോട്ടനാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Four ninety rupees. അപ്പം ഞാൻ ഒന്നുകൂടെ ഇൻട്രൊഡക്ഷൻ പറയുകയാണ്. നമ്മൾ ആദ്യം കാണിച്ചത് ഇപ്പോഴത്തെ new ലോഞ്ചിങ്ങിനകത്തും ഫൈവ് നയൻറ്റി തൊട്ട് നമ്മുടെ ഷോപ്പിലിരിക്കുന്ന ചില സ്ലബ് ചോദിച്ച കസ്റ്റമേഴ്സിന് ഹെൽപ്പ് ആവട്ടെ എന്ന് കണ്ടിട്ട് ആ ഐറ്റവും ഫൈവ് നയൻറ്റിക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ അടുക്കിലേക്ക്. പിന്നെ നമ്മൾ കാണിച്ചത് ഫോർ നയൻറ്റിയുടെ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ആരും മിസ് ചെയ്യരുത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത്. പിന്നെ നമ്മളോട് കുറച്ച് ഇച്ചിരൂടെ റേറ്റുള്ള ഐറ്റം ചോദിച്ച ആൾക്കാരുണ്ട്, അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. new കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടുത്ത കളക്ഷൻസ് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.